ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് 2025 മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ എന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. മേടരാശി അശ്വതി ഭരണി കാർത്തിക അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് എന്ത് മേടരാശി എന്ന് പറയുന്നത് അല്ലെ. മേടരാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് ഏഴ ശനി തുടങ്ങുന്ന സമയമാണ് അല്ലെ. ശനി മാറ്റത്തിന്റെ വിശദമായ വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇപ്പൊ ഏഴ ശനിയൊക്കെ തുടങ്ങുന്ന സമയമാണ് അല്ലെ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂര്യനും ശനിയും ഒന്നിക്കുന്ന സമയമാണ്. പിന്നീട് സൂര്യൻ 12-ലേക്ക് വരും, ബുധൻ 12-ല്, ശുക്രൻ 12-ല്, ബുധൻ 12 വരെ നമുക്ക് നല്ലതാക്കി എടുക്കാം. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രന്റെ ക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ ശുക്രനും വരുന്നുണ്ട്. രാഹു 12-ലാണ്. നമ്മൾ ഈ സമയം എന്ന് പറയുന്നത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്നത് ഭയങ്കര വേഗത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കാന്നിരിക്കുന്നതാണ് ഉത്തമം. മാക്സിമം നമ്മൾ അതിൽ നിന്നൊന്ന് അവോയ്ഡ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നൊന്ന് അവോയ്ഡ് അല്ലെങ്കിൽ മാറി നിൽക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ സമയം എന്ന് പറയുന്നത് പേഷ്യൻസ് ആയിട്ട് സമാധാനത്തോടെ നമ്മൾ നോക്കി കാണുന്നതാണ് ഉത്തരം. കാരണം അത്ര നല്ല സ്ഥാനത്തൊന്നല്ല ഗ്രഹങ്ങൾ നിൽക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തൊരു കാര്യത്തിനും കുറച്ച് സമയം എടുക്കുക, കുറച്ച് ഡിലേ വരുത്തുന്നതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. അതുപോലെ ബിസിനസ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെയാണ് ഇപ്പൊ പോകുന്നതെങ്കിൽ അതങ്ങനെ തന്നെ പൊക്കോട്ടെ. അതിൽ ഒത്തിരി ഇൻവെസ്റ്റ്മെന്റോ ഒത്തിരി എക്സ്പാൻഷന്റെ കാര്യങ്ങളിലൊക്കെ ഒന്നും ഇപ്പൊ ഇറങ്ങാതിരിക്കുന്നത് ഉത്തമം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ സമയമെടുത്ത് നമുക്ക് നല്ല സമയം വരുമ്പോൾ അനുകൂലമാകുമ്പോൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ച് ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതല്ല, നമുക്കിപ്പോ അതിന്റെ സമയമാണ്, കൃത്യം ടൈമാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ എക്സ്പേർട്സിനോട് ചോദിച്ച് നീക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയം എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് ഒരു ആക്ഷൻ എടുക്കാനോ അതുപോലെ തന്നെ നമുക്കൊരു തീരുമാനം എടുക്കാനോ പറ്റിയൊരു സമയമല്ല ഇതെന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്ന് എക്സ്പേർട്സിനോട് ചോദിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തായിരിക്കും ഉത്തമം എന്ന് പറഞ്ഞാൽ. ചെലവുകൾ തരുന്ന ഗ്രഹങ്ങളൊക്കെ ഒന്നിച്ചു വരുന്ന സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. സോ പെട്ടെന്ന് ചെലവുകളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് ഓരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ തെറ്റിപ്പോകാനുള്ള ചാൻസ് വളരെ അധികമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ സമയം എന്ന് പറഞ്ഞാൽ വളരെ കെയർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, 12-ാം രാശിയിലാണ് മിക്ക ഗ്രഹങ്ങളും എന്താണ് ഒന്നിച്ചു നിൽക്കുക എന്ന് പറയാൻ. സോ എന്താണ് അവിടെ ചെലവുകൾ വരുന്ന ഒത്തിരി ഗ്രഹങ്ങളുണ്ട്. സോ ചെലവുകളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആയി നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി കുറച്ച് ചെലവുകളൊക്കെ വരാനും ചാൻസ് കൂടുന്ന സമയമാണ്, ചെലവുകളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരായാലും നിങ്ങൾ എന്ത് ചെയ്യും, ആശ്രയിക്കുന്ന തരത്തിൽ ഇപ്പം കുടുംബത്തിൽ മറ്റംഗങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ.
അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എന്താണ് മൊത്തത്തിലൊരു ഭാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ടെൻഷൻ, പ്രഷർ ഇതെല്ലാം മുഖേന നിങ്ങൾക്കൊരു ഭാരം ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ ഭാരമൊക്കെ ഉള്ളവർക്കായാലും അതെന്ത് ചെയ്യുക, പൊതുവെ വർദ്ധിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു മാസത്തിൽ നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കും. നിങ്ങളുടെ മൈൻഡിനെയും നിങ്ങൾ ഫിസിക്കലി ഇമോഷണലി എല്ലാം പ്രിപ്പയർ ആക്കി വെക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി പ്രിപ്പയർ ആയി നിൽക്കുക. എന്നുവെച്ചാൽ ഇത് പേടിപ്പിക്കാനല്ല, ജാഗ്രതയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞു തന്നെയാണ്. സോ പ്രിപ്പയർ ചെയ്യുക കേട്ടോ മൈൻഡിനെ. വിവാഹ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്നതാണെങ്കിൽ അല്പകാലതാമസം വെക്കുന്ന ഉത്തമമാണ്. ഇനി പ്രണയത്തിലുള്ളവരാണ്, നിങ്ങളത് വീട്ടിൽ അവതരിപ്പിക്കാൻ പോകാനൊക്കെ റെഡിയായി നിൽക്കുകയാണെങ്കിൽ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. അതുപോലെ അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ ബുധൻ സൂര്യനൊപ്പം വരുന്നുണ്ട്, അതുപോലെ ശുക്രന്റെ ഒപ്പം വരുന്നുണ്ട്. ബുധൻ മാർച്ചിൽ ഓരോ ഗ്രഹത്തിന്റെ കൂടെ തന്നെയാണ് വരിക. സോ ഈ ഒരു അതുപോലെ രാഹുവിന്റെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്, അതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ എന്ന് പറയുന്നത് ഒരു എക്സ്പേർട്ടിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ വെൽവിഷേഴ്സിനോട് ഒരു ഗൈഡൻസ് ചോദിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. അങ്ങനെ പോകുന്നതായിരിക്കും. നിങ്ങളാൽ ഓരോ കാര്യങ്ങളും തീരുമാനിക്കാതെ നിങ്ങളുടെ വെൽവിഷേഴ്സ്, അതുപോലെ തന്നെ മെന്റർ, അതുപോലെ തന്നെ ഒരു എക്സ്പേർട്ടിനോടൊക്കെ ഒരു സംശയം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്ന് ചോദിക്കാനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്നൊരു ടൈമായിരിക്കും ഈ മാർച്ച് മാസം എന്ന് പറയാം കേട്ടോ. പല രീതിയിലുള്ള പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമായിരിക്കും മേടരാശി ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങളോട് ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾ അധികമായിട്ട് ദേഷ്യപ്പെടാതെ കോപിക്കാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോപം നിമിത്തം ഓരോ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, വാശിപ്പുറത്ത് ഓരോ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതായിരിക്കും ഈ മാസം മേടരാശിയെ സംബന്ധിച്ച് ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചത് മാർച്ച് മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ജാഗ്രത കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉറക്കത്തിന്റെ കാര്യത്തിലും ഫുഡിന്റെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക, ഇതൊക്കെ നല്ല എന്താണ് രീതിയിൽ ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നന്നായി പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. മനസ്സിനും ശരീരത്തിനും എന്താണ് പൊതുവെ ഒരു ആരോഗ്യ നിമിത്തം ചില ബുദ്ധിമുട്ടുകൾ ദുഃഖങ്ങളൊക്കെ വരാനും സാധ്യതയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സീനിയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 55-60 വയസ്സൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ആ മറ്റുള്ളവരെ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ചെന്ന് ചാടാതിരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് അധികം നിങ്ങൾ എന്താണ് വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾ പോകുന്നെങ്കിൽ അങ്ങനെ തന്നെ പൊക്കോട്ടെ. വലിയ മറ്റുള്ളവരെ വിശ്വസിച്ചാലും മറ്റൊരാളുടെ വാക്കിൻ പുറത്ത് നിങ്ങൾ ഓരോന്നിനും എടുത്തി ചാടാതിരിക്കുന്ന ഉത്തമമായിരിക്കും. അതുപോലെ എന്തൊരു കാര്യത്തിന്റെ ഒരു ബാക്കപ്പ് പ്ലാൻ ഉള്ളത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ സേവിങ്സിന്റെ കാര്യത്തിൽ ഒരു ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എന്താണ് മേടരാശിക്കാരെ സംബന്ധിച്ച് നോക്കാനുള്ളത്. എന്താണ് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, പ്രശ്നങ്ങൾ ഇത് വരും പോകും.
എന്താണ് ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, നല്ലത് ചെയ്ത് നല്ല പ്രവൃത്തികൾ ചെയ്ത് നല്ല ചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ് ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഈ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച 23-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ 23-ാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ 23-ാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ 3 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം ആസ്ട്രോളജി, കുന്നിക്കുരു ആസ്ട്രോളജി ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്. ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.